പ്രിയമുള്ളവരെ, ഇന്ന് P.A Latheef വ്ലോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എൻ്റെ ഗ്രാമത്തിൽ ശ്രീ പറങ്ങോട്ട് ചോല Shiva kshetram വളവന്നൂർ പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നു. 2024 ജനുവരി 20 മുതൽ 28 വരെയുള്ള ഈ ഉത്സവത്തിന്റെ ഒരല്പം കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
പേര് ശിവൻ എന്നായിരുന്നു അല്ലേ? അപ്പോൾ ഏകദേശം ഇതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണം പ്രേക്ഷകർക്കായിട്ട് നൽകുകയാണെങ്കിൽ അത് നന്നായിരുന്നു.
അതായത് ഇന്ന് ജനുവരി 20 ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അല്ലോട്ട് ദുർഗാദേവി ക്ഷേത്രത്തിൽ നിന്ന് 3 ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി ഒരു വിഗ്രഹ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നമ്മൾ അവിടുന്ന് ആരംഭിക്കുന്നുണ്ട്.
ആ. ഉം.
അതിനു മുമ്പായിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന്റെ തിടമ്പുമായിട്ട് ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് ഇപ്പോൾ എഴുന്നള്ളും.
ഉം.
അതിനുശേഷമാണ് ഇവിടുന്ന് വൈകുന്നേരം 4 മണിക്ക് ഈ ക്ഷേത്രത്തിലേക്കുള്ള വിഗ്രഹ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നത്.
ഉം.
അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ക്ഷേത്രത്തിൽ
ഓക്കെ ഓക്കെ. 3 ആനകളുടെ അകമ്പടിയോടുകൂടെ ഇവിടുന്ന് മയ്യേരിച്ചിറന്നാ വരുന്നത്?
ആകുമ്പോഴുള്ള മജേശ്വരല്ല, ഇവിടുന്ന് കടുങ്ങാത്തുകൊണ്ട് അല്ലോട്ട് ശ്രീ ദുർഗാദേവി ക്ഷേത്രം.
അല്ലോട്ട് ദുർഗാദേവി ക്ഷേത്രം.
അല്ലോട്ട്.
ഓക്കെ, അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യം. പിന്നെ അവിടെ ഞാൻ ധാരാളമായിട്ട് ഈ വിഭവങ്ങൾ കണ്ടു, വെജിറ്റബിൾ ഇതൊക്കെ അങ്ങനെ വിഭവ സമാഹരണം എന്താ ഒന്ന് പറഞ്ഞു എന്നോട്.
അതായത് അത് പിന്നെ നമ്മുടെ ദേശത്തെ കുടുംബക്ഷേത്രങ്ങളിൽ നിന്ന് നമ്മുടെ ദേശത്തെ മറ്റ് പൊതുക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ നമ്മൾ അന്നദാനത്തിലേക്കുള്ള കലവറ നിറയ്ക്കൽ എന്നുള്ളൊരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നു.
ആ. ഉം. ആ. ആ. കലവറ നിറയ്ക്കലോ? അവിടെ അന്നദാനമുണ്ട്.
അന്നദാനമുണ്ട്.
ഓ.
9 ദിവസവും വിഭവ സമൃദ്ധമായ സദ്യയോട് കൂടിയിട്ടുള്ള അന്നദാനം 9 ദിവസമുണ്ട്.
ആ. ഓ.
മുഴുവൻ ജനങ്ങൾക്കും ഇവിടെ പ്രവേശനമുണ്ട്.
ആ.
ഇനി 21-ാം തീയതി നാളെ ഒരു സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ. ആ. ഉം. ഉം. ഉം.
അതിൽ വി അബ്ദുറഹിമാൻ നമ്മുടെ സ്പോർട്സ് മന്ത്രി, MLA Kurukkoli Moideen, പിന്നെ PC Ashraf, BJPയുടെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, അങ്ങനെ നിരവധി എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും അവരെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ. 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 ഉം. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും കൂടി കൂടിയുള്ളൊരു സാംസ്കാരിക.
എല്ലാ മേഖലയിൽ നിന്നും ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാളെ ഒരു സമൂഹ സദ്യ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം എന്നാണ് കമ്മിറ്റി ആലോചിക്കുന്നത്, കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
Okay okay okay. അപ്പോൾ ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ എന്ന നിലയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ഒരു ആധികാരിക പിക്ചർ കാണുന്ന ആളുകൾക്ക് വേണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ സംസാരിച്ച്. എന്തായാലും അല്പനേരം സംസാരിച്ചു, ഒരുപാട് സന്തോഷം. നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ല?
എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷ്. ഇവിടെ തന്നെയാണോ?
എൻ്റെ വീട്
ആ, തൊട്ടടുത്ത് തന്നെ. ഓക്കെ ഓക്കെ, ശരി, നല്ല സന്തോഷം.
ഞാൻ അതിനായിട്ട് 10 ദിവസം ലീവിൽ വന്നതാണ്.
ആ, ഗൾഫിലായിരുന്നോ?
ഗൾഫിലാണ്, ഗൾഫിലാണ് സാബിൽ.
ഗൾഫിലെവിടെ? സാബിൽ. ഓക്കെ. അപ്പോൾ ഈ പരിപാടിക്കായിട്ട് ലീവിൽ വന്നതാണ്.
10 ദിവസം ലീവിൽ വന്നു.
ഓക്കെ ഓക്കെ, സന്തോഷം.
പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുനഃപ്രതിഷ്ഠ അഷ്ടബന്ധ നവീകരണോത്സവവുമായി ബന്ധപ്പെട്ട് വളവന്നൂർ പാറങ്ങോട്ട് ചോല ശിവക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതിനിടെ മണ്ണിനടിയിൽ നിന്നും 2500 വർഷത്തിൽ പരം വർഷം പഴക്കമുള്ള Sri Kovil ഇൽ കത്തിച്ചിരുന്ന കരിങ്കല്ല് കൊണ്ടുള്ള നിലവിളക്കുകൾ കണ്ടെത്തി എന്നുള്ള റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടും കൂടി ഞാൻ അതിൽ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടിയ ഒരു മെസ്സേജാണ് അതിലൂടെ നിങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്യുന്നത്. അതിൻ്റെ ആധികാരികത നിലനിർത്താൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു പേസ്റ്റ് എനിക്ക് വന്ന നിർദ്ദേശം അതുപോലെ തന്നെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് കിട്ടിയ സമയത്തുള്ള ഒരു ഫോട്ടോസും അതിൽ ഞാൻ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ അമ്പലം അത് ചുറ്റുവട്ടുമായ പരിസരം ഒപ്പിയെടുക്കുന്നതിന് വേണ്ടി, വീഡിയോയിൽ പകർത്തുന്നതിന് വേണ്ടി അതിൻ്റെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നോട് സഹകരിച്ച കാരണത്താൽ പ്രിയ പ്രേക്ഷകരിലേക്ക് അതിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഞാനെന്തായാലും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്ഷേത്ര പരിസരത്തിൻ്റെ മതിലുകളെല്ലാം ചെങ്കല്ലുകളെ കൊണ്ട് തന്നെയാണ്, ഒരു പഴമ നിലനിർത്തിക്കൊണ്ട്, ഒരു പുരാതന രീതി നിലനിർത്തിക്കൊണ്ടുള്ള ഈ ഒരു ഇങ്ങനൊരു തീരുമാനം അതിൻ്റെ ഭാരവാഹികളെടുത്തത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം പഴമയാർന്ന ഒരു സാഹചര്യം മാനസികമായിട്ട് അത് പള്ളിയായാലും അമ്പലമായാലും മറ്റുള്ളതൊക്കെ ആയാലും അതിനൊരു പ്രത്യേകത എന്തോ ഒരു പ്രത്യേക ഭക്തി, മനസ്സിനൊരു ഏകാഗ്രത, ഒരു പ്രത്യേക സുഖം അങ്ങനത്തെ ഒക്കെ സമയങ്ങളിൽ അത്തരം മേഖലകളിൽ അത്തരം ആരാധനാലയങ്ങളിലൊക്കെ സന്ദർശിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. എന്തായാലും ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു അമ്പലത്തെ നവീകരിക്കാൻ അവർക്ക് സാധിച്ചു. അത് പുതുക്കി പണിയുമ്പോഴും ആ ഒരു കാര്യത്തിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിച്ചു എന്നുള്ളത് എന്തുകൊണ്ടും പ്രശംസനീയമായ കാര്യം തന്നെയാണ്. വ്യക്തിപരമായിട്ട് അത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കുന്ന പരമാവധി ഭാഗങ്ങൾ പ്രിയ പ്രേക്ഷകരിലേക്ക് ഇതിലൂടെ എത്തിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി തുടർന്നുള്ള കാഴ്ചകളൊക്കെ അടുത്ത പാട്ടിലൂടെ ഞാൻ എത്തിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം ഇതിനെക്കുറിച്ചുള്ളൊരു പരിചയപ്പെടുത്തൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ക്ഷേത്ര ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ട്. കാരണം ആത്മീയ കാര്യങ്ങളാവുമ്പോൾ, വിശ്വാസപരമായ കാര്യങ്ങളാവുമ്പോൾ അതിൽ നമ്മുടെ അടുത്ത് തെറ്റ് സംഭവിച്ചുകൂടാ. നമുക്കതിൽ അത്രമാത്രം പാണ്ഡിത്യമില്ല എങ്കിൽ അത്തരം കാര്യങ്ങളെ നമ്മൾ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പബ്ലിക്കിലേക്കൊരു വിഷയം ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാൻ പാടില്ല എന്ന അടിസ്ഥാനത്തിലാണ് പരമാവധി അത്തരം ആളുകളെ തന്നെ കൂട്ടിച്ചേർത്ത് സംസാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ മാന്യ പ്രേക്ഷകർ ക്ഷമിക്കണം എന്നറിയിക്കുന്നു. ഇവിടെ ധാരാളമായിട്ട് പച്ചക്കറി വിഭവങ്ങൾ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ മുമ്പത്തെ ആ ഒരു അവരുമായിട്ടുള്ള അഭിമുഖ ശിവേട്ടനുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ തൊട്ടടുത്ത കുടുംബക്ഷേത്രങ്ങളിൽ നിന്നും അതുപോലെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഇവിടേക്ക് ഇതുപോലെ ഇവിടെ ഒരു അന്നദാനം നടക്കുന്നുണ്ട്. ഏകദേശം 9 ദിവസത്തോളം ഈ പരിപാടി കഴിയുന്ന 20-ാം തീയതി തുടങ്ങി 28-ാം തീയതി വരെയുള്ള ദിവസങ്ങളാണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അതുവരെയുള്ള ദിവസങ്ങളൊക്കെ ഇവിടെ ഭക്ഷണം നൽകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ കാര്യങ്ങളൊരു വഴിപാട് പോലെ നേർച്ച പോലൊക്കെ കൊണ്ടുവരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ അവിടെ എത്തിയപ്പോൾ സമയം വൈകിട്ടുണ്ട്. എങ്കിലും അവിടെ വന്നവർക്കെല്ലാം ഭക്ഷണമുണ്ട്. അവിടെ യാതൊരുവിധ വിവേചനവുമില്ല. ജാതി മത വ്യത്യാസങ്ങളോ വേർതിരിവോ ഇല്ലാതെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോൾ വളവന്നൂർ kalpakanchery ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടങ്ങളിലൊക്കെ ഉത്സവങ്ങളായാലും നേർച്ചകളായാലും ഒക്കെ എല്ലാവരും ഒരുപോലെ ഹിന്ദുവും മുസൽമാനും തോളോട് തോട് ചേർന്ന് തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. തൊട്ട് മുമ്പ് നിങ്ങളൊരു ബോർഡ് കണ്ടിട്ടുണ്ടാകും, വളവന്നൂർ അല്ലോട്ട് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. അങ്ങോട്ടുള്ള ആ റൂട്ട് കാണിക്കുന്ന കടുങ്ങാത്തുകുണ്ട് കുറുക റൂട്ടിൽ നിന്നും അമിന ITന്റെ ഒരല്പം ഫ്രണ്ടിലായിട്ട് ഇടത്തോട്ട് കാണുന്ന റോഡാണ്. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ആ അമ്പലത്തിൻ്റെ ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് ആനകളുണ്ട്. ഒന്ന് ദുർഗാദാസനാണ്, ഇനി മറ്റൊരാളും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി അങ്ങോട്ട് പോകാനുള്ളത്. അതായത് നമ്മൾ ആദ്യം കണ്ട അമ്പലത്തിൻ്റെ അവിടേക്ക് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ അതിനു വേണ്ട വിശ്വാസികൾ, ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ് അമ്പലത്തിൻ്റെ മുറ്റത്ത് കാത്തിരിക്കുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന. ആളുകൾ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ചുറ്റുഭാഗത്തുള്ള നാനാജാതി മതസ്ഥരും അതിലെന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു കാര്യത്തോട് സഹകരിച്ച് ഇവിടെ തമ്പടിച്ചു കൂടിയിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. എന്തായാലും നമ്മുടെ രാജ്യം, നാട് ഇങ്ങനെയൊക്കെ തന്നെ ഈ ഐക്യം നിലനിർത്തി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഈ ഒത്തൊരുമയും ഐക്യവും നിലനിന്ന് പോകേണ്ട ഒരു കൊച്ചുമോനെ, ഒരു ഭക്തനാണ്, അവനെ കടല കുറിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്, ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ. അതിൻ്റെ മുറ്റത്ത് ആനൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെയും അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് നെറ്റിപ്പട്ടം അണിയിക്കുന്ന കാര്യങ്ങളിലൊക്കെ മുഴുകിയിരിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതെല്ലാം ആകാംക്ഷയോടെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന വിശ്വാസി സമൂഹത്തെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാകും. അമ്പലമുറ്റത്ത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുത്തൂർ മഹേശനാണ്. ഇപ്പുറത്തായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ദുർഗാദാസനാണ്. ഇനി ഒരാൾ നമ്മളാദ്യം കണ്ട പാറങ്ങോട്ട് ചോല ശിവക്ഷേത്ര പരിസരത്തായിട്ട് അവനെ അവിടെ തളച്ചിട്ടുണ്ട്. ശ്രീനിവാസൻ എന്നാണ് ആനയെ അറിയുന്നത്, അതിൻ്റെ പേരതാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഏകദേശം ഒരു 4 മണി, വൈകിട്ടൊരു 4 മണി പാറങ്ങോട്ട് ചോല ശിവക്ഷേത്രത്തിൽ നിന്നും ഗജവീരൻ്റെ അകമ്പടിയോടുകൂടെ അവരിങ്ങോട്ട് വരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി തിരിച്ച് ഒരുമിച്ച് അങ്ങോട്ട് പോകും എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നിന്നുള്ള ഘോഷയാത്ര സംബന്ധമായ കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകൾ എത്തിച്ചേരാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thanks for watching. Jai Hind.